നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനിയായിട്ടുള്ള ആനന്ദിന്റെ ആത്മഹത്യയിൽ ദുരൂഹതകൾ ഏറുകയാണ്. വിതുര പേപ്പാറ കരിപ്പാലം അരവിന്ദ് ഭവനിൽ എ ആനന്ദ് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനാണ് കഴിഞ്ഞ ദിവസം തന്റെ പ്രതീക്ഷകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരം പോലീസിന് യാതൊരു പിഴവുകളും സംഭവിച്ചിട്ടില്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു ആനന്ദിനെ കൈകാര്യം ചെയ്തത് എന്നാണ് പറയുന്നത്. എന്നാൽ പോലീസിന്റെ ഈ പ്രാഥമിക നിഗമനം പാടെ തള്ളിക്കൊണ്ടാണ് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ക്യാമ്പിൽ ജാതി വിവേചനമോ അധിക്ഷേപമോ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് അവൻ ആത്മഹത്യ ചെയ്തത് എന്ന് ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. എന്നാൽ ക്യാമ്പിൽ അത്തരത്തിൽ ഒരു തരത്തിലുള്ള വിവേചനമോ അധിക്ഷേപമോ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആനന്ദിന് വിഷാദരോഗമാണ് ഉണ്ടായിരുന്നതെന്നും ട്രെയിനിങ്ങിന്റെ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ് ഇതിൽ പേരൂർക്കട പോലീസ് നൽകുന്ന റിപ്പോർട്ട്. ഇത് ക്യാമ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ന്യായീകരണം മാത്രമാണെന്ന് ആനന്ദിന്റെ സഹോദരൻ എ അരവിന്ദ് പ്രതികരിച്ചു. പതിനാറിന് രണ്ട് കൈകളിലും മുറിവുകൾ ഉണ്ടായിരുന്ന ഉണ്ടാക്കി ആനന്ദ് ജീവനൊടുക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ ക്യാമ്പിലെത്തിയ തങ്ങളോട് ആനന്ദിന്റെ കൈകളിൽ അഞ്ച് തുന്നിക്കെട്ടുകളുണ്ട് എന്ന് ബറ്റാലിയൻ ഡി ഐ ജി പറഞ്ഞു എന്നാണ് അമ്മ ചന്ദ്രികയും അതുപോലെ തന്നെ സഹോദരനും മലയാളി വാർത്തയോടും പ്രതികരിച്ചിരുന്നത്. കൈകളിലെ മുറിവ് കാണാതെ ഫുൾ കൈ ഷർട്ടിട്ടാണ് അന്ന് ആനന്ദ് സംസാരിച്ചത്. ആനന്ദിന് ചുറ്റും അന്ന് പോലീസുകാർ നിരന്നു നിൽക്കുകയായിരുന്നു. ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അഞ്ച് മുറിവുകളാണ് എന്നാൽ അവിടെ ഉണ്ടായിരുന്നതെന്നും അത് തങ്ങൾ അറിഞ്ഞില്ല എന്നും ബറ്റാലിയൻ ഡി ഐ ജി ആണ് പിന്നീട് തങ്ങളോട് ആ കാര്യം പറഞ്ഞതെന്നും അമ്മ കൂട്ടിച്ചേർക്കുന്നു. തുന്നിക്കെട്ടിനെ സംബന്ധിച്ച് ഫോണിലൂടെ ആനന്ദിനോട് ചോദിച്ചുവെങ്കിലും യാതൊരു ഉത്തരവും അവൻ പറഞ്ഞില്ല എന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരെ പേടിച്ചിട്ടാണോ ഇത്തരത്തിലൊരു ഒഴിഞ്ഞുമാറ്റം അവൻ നടത്തിയത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ ഉന്നയിക്കുന്നത്. കുടുംബത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ധാരണയുള്ളതിനാൽ ആത്മഹത്യയെക്കുറിച്ച് ആനന്ദ് ചിന്തിക്കുമെന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് ആ സഹോദരൻ ആവർത്തിച്ചു പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ക്യാമ്പ് അധികൃതർ നൽകിയ വിവരങ്ങളിലും സംശയങ്ങളുണ്ട് എന്നാണ് കുടുംബത്തിന്റെ പക്ഷം. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാളെ അതേ സ്ഥലത്ത് തുടരാൻ അനുവദിച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ട്. ക്യാമ്പിൽ തന്നെ തുടരണോ എന്ന ചോദ്യത്തിന് ആയിക്കോട്ടെ എന്നായിരുന്നു ആനന്ദ് പറഞ്ഞതെന്നും എസ് എ പിയിലെ പോലീസ് കുടുംബത്തോട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചത് എന്നും പറയുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ആനന്ദിന് ക്യാമ്പ് അധികൃതരുടെ ഭീഷണി ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. പോലീസ് അന്വേഷണം തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. സംഭവത്തിൽ ക്യാമ്പിനുള്ളിൽ വീഴ്ച സംഭവിച്ചോ എന്നതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടർന്നു വരികയാണ്. Battalion D I G Arul B കൃഷ്ണയുടെ മേൽ മേൽനോട്ടത്തിലാണ് വനിതാ ബറ്റാലിയൻ കമാൻഡറിൽ കമാൻഡറിന്റെ അന്വേഷണ ചുമതലയിൽ അന്വേഷണം നടക്കുന്നത്. അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ A D G P S Sreejith നിർദ്ദേശിച്ചിരുന്നു. എന്തായാലും ആനന്ദിന് സംഭവിച്ചത് ഒരു വിഷാദ രോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ആത്മഹത്യയല്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ് കുടുംബം. കാരണം അത്രമാത്രം പ്രതീക്ഷയോടെ ചെന്ന ഒരു ട്രെയിനിങ് ആയിരുന്നു അത്. ഒരുപാട് ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകൾക്കും ഫലമായിട്ടാണ് അവന് ആ ജോലി ലഭിച്ചിരുന്നത്. പോലീസ് എന്ന് പറയുമ്പോൾ ആ ജോലി കിട്ടും എന്നുള്ള, അതായത് ആഗ്രഹത്തിന്റെ ഏറ്റവും അടുത്തെത്തുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമായിരുന്നു കഴിഞ്ഞ അവസാനമായിട്ട് തന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ആനന്ദിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നും, പക്ഷേ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള സൂചന തനിക്ക് തന്നിരുന്നു എന്നും സഹോദരൻ പറയുന്നു. എന്തായാലും സഹോദരനും ബന്ധുക്കളും ഒക്കെ പറയുന്നത് പ്രകാരം അവരൊരു അവരുടെ ജാതിയായിരുന്നു പ്രശ്നമെന്നും ജാതി വിവേചനം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ് എന്നുമൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആനന്ദിന്റെ കുടുംബം നമ്മളോട് പ്രതികരിച്ചത് കൂടെ കേൾക്കാം.
പറഞ്ഞില്ല, എൻ്റെ അടുത്തൊന്നും തുറന്നു പറഞ്ഞില്ല. ഞാൻ അവന് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടാണെന്ന് അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരു ദുഃഖവും പറഞ്ഞില്ല.
അമ്മ അവനെ ലാസ്റ്റ് കണ്ടത്
ആ ക്യാമ്പിൽ പോയി. അന്ന് ക്യാമ്പിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും മോനും കൂടെ പോയി. അപ്പൊ രാവിലെ സാറ് വിളിച്ചു പറഞ്ഞു, നിങ്ങളാരെങ്കിലും നിങ്ങളിവിടെ വന്ന് അമ്മയെ ഒന്ന് അവനെ ഒന്ന് കണ്ടിട്ട് പോണോന്ന് പറഞ്ഞു. അവനിങ്ങനെ കൈ ഇങ്ങനെ ഇത്തിരി ചെറിയ മുറിവുണ്ട്, ചെറിയ മുറിവെന്നാണ് പറഞ്ഞത്, മുറിവുണ്ട്, അവനെ ഒന്ന് വന്ന് കണ്ടിട്ട് നിങ്ങൾ പോ, നിങ്ങൾ നിങ്ങൾക്കൊന്ന് വന്ന് കാണാൻ പറ്റുമെങ്കിൽ വന്ന് കാണിയെന്ന് പറഞ്ഞു. ഓ ഞങ്ങൾ പോയി ഞങ്ങൾ പോയി കണ്ട കാണാൻ വേണ്ടി ചെന്നപ്പോ അവിടെ ഒരു റൂമിൽ ഞങ്ങളെ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് നിർത്തി സംസാരിച്ചിട്ടോ ആ സാറുമാര്, രണ്ട് മൂന്ന് സാറുമാരും കൂടെ സംസാരിച്ചിട്ട് പറഞ്ഞു സംസാരിച്ചിട്ട് പറഞ്ഞു അവൻ അവൻ അവനെ ഞങ്ങൾ കൊണ്ട് കാണിക്കുമ്പോ അവനോട് ഒന്നും സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞ്. ഇല്ല, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവനിട്ട് കോമഡി അടിക്കാൻ വേണ്ടി അവൻ്റെ തമാശകളെല്ലാം പറഞ്ഞു തമാശയെല്ലാം പറഞ്ഞു. മക്കളെ, അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈയില്ല ഇവിടെ ഒന്നും ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കിയിട്ട് ഇപ്പൊ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല. അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈയില്ല ഇവിടെ ഒന്നും ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കിയിട്ട് ഇപ്പൊ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
അവിടെ ചെന്ന് അപ്പോൾ എനിക്ക് അപ്പം പിറ്റേ ദിവസം വീഡിയോ കോൾ വിളിച്ചപ്പം ബനിയനാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ അത് ശ്രദ്ധിക്കുകയുണ്ടായി. അതെന്ന് വെച്ചാൽ ചെറിയ മുറിവെന്ന് വെച്ചാൽ ചെറുതായിട്ടുള്ള ഒരു കെട്ടേ ഇട്ടുള്ളൂ. ഇത് ഫുള്ളും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണ്, ഇവിടെയും കെട്ടി വെച്ചേക്കണ്, ഇവിടെയും കെട്ടി. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചടാ, നീ ഇങ്ങനെ ചെറിയ മുറിവെന്നാ പറഞ്ഞത്, ഇത് ചെറിയ മുറിവൊന്നും അല്ലല്ലോ, വലിയ മുറിവല്ലേ? അല്ല കേട്ടോ, ഇത് ചെറിയ മുറിവാണ്.
നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴേ അറിയുന്നില്ല.
ഇല്ല, അറിയുന്നില്ല, അറിയുന്നില്ല, ഇത് വലിയ മുറിവാണെന്ന് അറിയില്ല. അവര് ആരും പറഞ്ഞതുമില്ല ഇത് ഒരു വലിയ മുറിവാണ്, കുഴപ്പമില്ല, ആനന്ദിന് ഇങ്ങനെ പറ്റി, കുഴപ്പമൊന്നുമില്ല, ആശുപത്രി പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അവൻ ഇപ്പൊ റെസ്റ്റിലാണ്, അവന് വേറെ ഒരു കുഴപ്പമില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അവിടെ ക്യാമ്പിലുള്ള സാറുമാര് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അങ്ങനെ പോയതാണ്. പോയപ്പോഴ് ഇതേപോലെ കണ്ട് നമ്മളടുത്ത് കുറച്ച് നേരം ഇരുത്തി. അപ്പൊ അപ്പുറത്തൊക്കെ ഒരു സാർമാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളടുത്ത് കുറച്ച് നേരം അവനെ കൂടുതൽ വിഷമിപ്പിക്കില്ല, അവൻ്റെ അടുത്ത് ഓരോ കാര്യം വേണം, മാനസികമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് അറിയാം അവൻ വീട്ടിലായിട്ട് ഒരു പ്രശ്നവും ഇല്ല, വീട്ടിലായിട്ട് ഒരു പ്രശ്നവും ഇല്ല. അപ്പം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ. അത് നമ്മളടുത്ത് അവൻ തുറന്നു പറയില്ല. ഇടയ്ക്കിടയ്ക്ക് അത് സൂചിപ്പിക്കും, ഇതേപോലെയാണ്, ഭയങ്കര വിഷയമാണ്, ഏഹ് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പൊ നമ്മളെ സ്വാഭാവികമായിട്ട് പറയാം, അവന്റെ ജോലി കളയാതിരിക്കാൻ വേണ്ടി നീ അവിടെ പിടിച്ചു നില്ലേ, എന്ത് വന്നാലും പിടിച്ചു നില്ലേ എന്നേ നമ്മൾ പറയുള്ളൂ. ഇനി ഇത്രയൊക്കെ അവൻ പീഡനം അനുഭവിക്കണ നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നല്ല രീതിയിൽ, അല്ലാതെ എന്റെ അനിയൻ അങ്ങനെ ഒന്നും ചെയ്യൂല, അങ്ങനെ ഒന്നും ഒരു ചെയ്യണമെന്നില്ല.
അവൻ സ്വന്തമായിട്ടൊന്നും ചെയ്യും.
അങ്ങനെ സ്വന്തമായിട്ട് ഒന്നുള്ള തീരും അന്ന് അങ്ങ് ചെയ്യണമെങ്കിൽ അമ്മേനെ അവൻ ഓർക്കും. അത്രയ്ക്ക് അവൻ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ആ ഏ
അതല്ല, ആനന്ദ് ഇഷ്ടപ്പെട്ടിട്ടല്ലേ
ആ, ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട അല്ല, ഇഷ്ടപ്പെട്ടാണ് അവൻ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി വാങ്ങിച്ചത്.
ഈ ജോലി കിട്ടിയത്.
അവൻ വീട്ടില് രാപ്പകലില്ലാതെ ഇരുന്ന് പഠിച്ച് വാങ്ങിച്ച ജോലിയാണ് ജോലിയാണ് പി എസ് സി കിട്ടിയ ജോലിയാണ്.
പി എസ് സി ടെസ്റ്റൊക്കെ പാസ്സായി.
അതിന് മാത്രം അവൻ എഫേർട്ട് എടുത്തിട്ടുണ്ട് കൂടുതൽ. അല്ലാതെ അവൻ അത് ഇഷ്ടപ്പെടാതെ അവന് കിട്ടിയ ജോലിയൊന്നും അല്ല. അവൻ ഇതിനു വേണ്ടി നല്ല വൃത്തി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ആനന്ദിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അവന് പറയണമെന്നുണ്ട്, അവൻ നമ്മളടുത്ത് പറയില്ല. അവൻ എന്തോ ഒന്ന് മറക്ക മറക്കുന്നുണ്ടെന്ന് എനിക്ക് എന്റെ മനസ്സ് തോന്നി. അവിടെ ചെന്നപ്പോഴേ അതെനിക്ക് മനസ്സ് തോന്നി. ലാസ്റ്റ് ഒരു ചോ- പോലീസുകാരൻ സാറിന്റെ അടുത്ത് ചെ- ചെന്നപ്പോഴാണ് സാറ് പറഞ്ഞത്, നിങ്ങൾ അവനെ കണ്ട, അവന്റെ മുറിവൊക്കെ കണ്ടാന്ന്.
ആ, അപ്പോഴാണ് പറയണ നമ്മൾ വന്നില്ല.
പറഞ്ഞില്ല. അപ്പൊ ഇല്ല, അപ്പൊ അവന്റെ കയ്യിലൊക്കെ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പൊ വേറൊരു സാറ് പറഞ്ഞു, ഇത് അമ്മയെ കായുണ്ടായിരിക്കും പറയാത്തത്. അവർ ഇത്രയും ന്യായം വലിയതായിട്ടുള്ള മുറിവാണെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് നമ്മൾ അറിയണത് ഇവന് ഇത്രയും മുറി.
ആ I G എന്ന് പറഞ്ഞ സാറാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. I G സാറാണ് പറഞ്ഞത്, നിങ്ങളെ മോന്റെ കൈ നോക്കിയാ. ഞാൻ പറഞ്ഞു കയ്യിൽ ഷർട്ട് ഇത്രയും ഫുള്ള് ഇട്ട് ഇങ്ങോട്ട് കാണാൻ പറ്റിയില്ല. ആ അത് അഞ്ച് സ്- ആ, രണ്ട് കൈ മത്സ്യം കീറി അഞ്ച് സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞു.
അപ്പം ആ, അന്ന് ആനന്ദിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ
വീട്ടില് അവരെ വി- വി- വിട്ടില്ല. നമ്മള് ചോടാ നീ വാ, അല്ലെങ്കിൽ പണി കളഞ്ഞിട്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചില സാറന്മാര് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവന്റെ അടുത്ത് പറ, ഏ, ഇതേപോലെ കളഞ്ഞിട്ട് പോ, കളഞ്ഞിട്ട് പോകാനല്ല, ഇതേപോലെ വേണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പോ, വേണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ട്.
ആ എന്തെങ്കിലും പേപ്പറിൽ എഴുതിയാണ്.
ഇതെന്തോ ജോലിന്ന് വലിച്ചെറ എ- വലിച്ചെടുത്ത് കളയും പോലെയാണ് അവരെ സംസാര രീതിയല്ല. അപ്പോഴും
അതായത് ആനന്ദ് മനസ്സ് മടുത്തിട്ട് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു.
എന്ന എന്ന എന്നുള്ള രീതിയിലാണ് അവര് പറഞ്ഞത്.
ആ ആ
അതെന്തുകൊണ്ടാ അവരങ്ങനെ?
എന്തുകൊണ്ടെന്ന് അറിഞ്ഞൂടാ, എന്തുകൊണ്ടാണെന്നൊന്നും അറിഞ്ഞൂടാ.
എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇവനെ വിട്ട് ഇതിനെ വിട്ടിട്ട് ഇനി വേറെ ആരെങ്കിലും കയറ്റാനാണോ ഇവൻ ഇങ്ങനെ ദ്രോഹിച്ചു? ഇവന് എന്തര ഒരു കുറെ ഒരു സ്ഥാനം കൊടുത്ത്, ആ, കുറെ പിള്ളേരെയൊക്കെ നോക്കാനുള്ള ഒരു സ്ഥാനം കൊടുത്ത് അവൻ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് പിന്നെ ആ അതിന് പകരം ഇവനാ നാല് ദിവസം അവിടെ ഇട്ട് ഉരുട്ടി എന്നൊക്കെയും പറയണത് മേഡം. എന്നൊക്കെ പറയണ. അവർക്ക് പകരം ആ ശിക്ഷ ഇവന് കൊടുത്ത് നാല് നാല് ദിവസം എന്നതൊക്കെ പറയണ. അവിടെ ഇട്ട് ഉരുട്ടി എന്നൊക്കെ പറയണ. കഷ്ടപ്പെടുത്തി എന്ന് ഏതാ ഒരു സാറ്.
ആനന്ദിന് ഇങ്ങനെ സംഭവിച്ചത് എപ്പോഴാണ്?
എന്താണ് ഇങ്ങനെ മരിച്ചതായിട്ട് മരണപ്പെട്ടാലും നമ്മളടുത്ത രാവിലെ അമ്മേനെ അമ്മേനെ വിളിച്ചായിരുന്നു.
അത് അതെന്ന് രാവിലെ എട്ട് മണിയാകുമ്പോ എന്നെ വിളിച്ച് എട്ടര
അമ്മേനെ അവൻ വിളിച്ചായിരുന്നു. അമ്മ ഇതേപോലെ സംസാരി സംസാരിച്ച്.
വിളിച്ച് സംസാരിച്ച് സംസാരിച്ച് വീട്ടില് കാപ്പിയൊക്കെ എന്തരമ്മ, അപ്പുചേട്ടൻ പണിക്ക് പോയാമ്മ എന്നിനെയൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു മക്കളെ കാപ്പി ആ അമ്മ കാപ്പിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അപ്പുചേട്ടൻ പണിക്കും പോയി. മക്കള് ചോ ആഹാരം കഴിച്ചാ? ആ കഴിച്ചമ്മ. മക്കളെ ഞാൻ ഗുളിയൊക്കെ കഴിക്കണം, കയ്യൊക്കെ വയ്യാത്തതിന്റെ ഗുളിയൊക്കെ കഴിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഓ അമ്മ എന്ന് പറഞ്ഞാ വയ്ക്കട്ടെ അമ്മ, ഓ വയ്ക്ക. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു സാറ് വിളിച്ചു പറയാണ്, ആനന്ദിന്റെ അമ്മ അല്ലേ? ആ അത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞ ആദ്യം എന്റെ ആനന്ദിന്റെ കൈ ഇത്തിരി മുറിവ് ഇത്തിരി സീരിയസ് ആണ്, നിങ്ങളിത് ഇവിടം വരെ വരൂ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വരാൻ നമുക്കിപ്പം പൈസയൊന്നും വണ്ടിയൊന്നും ഇല്ല, മോൻ ഇങ്ങനെ പണിക്ക് പോയിരിക്കുന്നു, പറ്റൂല സാറേ എന്ന്. എങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് ഒരു വണ്ടി ഇവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് വിടട്ടാ, നിങ്ങളെ വീട് റോഡ് സൈഡിൽ തന്നെ എന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഓ റോഡ് സൈഡിലാണ്, അപ്പൊ നിങ്ങളവിടെ ഇറങ്ങി നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങി നിൽക്കാം, എൻ്റെ അച്ഛൻ അവനെ വണ്ടി ഇട്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അവൻ കൈ വയ്യാതെ വരില്ലേ, എൻ്റെ അച്ഛൻ വരില്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ വന്ന് ഇതൊക്കെ ഷീറ്റൊക്കെ വെച്ച് എൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ട് വരുമ്പോ കിടക്കാൻ കഴിയും. ഞാൻ നോക്കി നോക്കി കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാറ് ഞാൻ വീണ്ടും കാണാത്തോണ്ട് ഞാൻ വീണ്ടും വിളിക്കുന്നു ആ സാറിനെ. അപ്പോഴാണ് സാറ് കേൾക്കണം, ആ ഇതൊരിക്കലും അങ്ങ് വന്നില്ലേ? ഞാൻ പറഞ്ഞില്ല. ആ ഞാൻ ഒന്ന് നോക്കട്ടെ, തിരക്കി നോക്കട്ടെ നോക്കട്ടെ അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് അവര് വിളിച്ചില്ല. ആ അങ്ങനെ പറഞ്ഞു വച്ചിട്ട് കൊടുക്കാൻ ഒരു പതിനൊന്ന് മണിയായപ്പോ ഇവിടുന്ന് കുറെ ആളുകൾ വന്ന് എന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അച്ഛൻ എടാ നീ വിഷമിക്കണ്ട, നമ്മളെ അച്ഛൻ പോയി. നമ്മളെന്റെ അച്ഛൻ എവിടെ പോയി? ആ ഒരെണ്ണം പോയില്ല, ആ ഒരെണ്ണം പോകൂല, അവൻ എന്നെ ഒന്നും വിട്ട് ഒരെണ്ണം പോകാൻ പറ്റൂല, ആ ഒരെണ്ണം പോയില്ല, ചുമ്മാ എൻ്റെ അച്ഛൻ ഒരെണ്ണം പോയില്ല, അവര് നല്ല നമ്മളെ അച്ഛൻ നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് എനിക്കതൊരു അറിയാൻ വേണ്ട. അതാണ് കാര്യം, സംഭവം ഇതാണ്. പതിനൊന്ന് മണിയായപ്പോ നാട്ടുകാരാണ് വന്ന് എൻ്റെ ഇടം പറഞ്ഞത് എൻ്റെ അച്ഛൻ പോയി നിന്നിട്ട് പോലീസ് വിളിക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛനെ വണ്ടിയിൽ കയറ്റി വിടുമെന്ന് പറഞ്ഞൊന്നും ചെയ്തില്ല. ആ, ആ, ആ.